പ്രിയപ്പെട്ടവരെ, നാൽപ്പതുകൾ പിന്നിടുമ്പോഴായിരിക്കും നമ്മളിൽ പലർക്കും പല തിരിച്ചറിവുകളും ഉണ്ടാകുന്നത്. ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പറയുവാൻ പോകുന്നത് ജീവിതത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട രണ്ട് യാഥാർത്ഥ്യങ്ങൾ. മറ്റെന്തൊക്കെ മാറ്റിവെച്ചാൽ പോലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സൂക്ഷിച്ചു പോരേണ്ട രണ്ട് കാര്യങ്ങൾ. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ചുറ്റിനുമുള്ളവർ സ്നേഹവും പരിഗണനയുമൊക്കെ നമ്മളോട് കാണിക്കണമെങ്കിലേ നിർബന്ധമായിട്ടും നമ്മൾ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾ ചെയ്തു വെക്കണമെന്നാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. അതായത് എന്നും ജീവിതം സുഖസമൃദ്ധിയിലായിരിക്കില്ല, എന്നും യൗവനമായിരിക്കില്ല. നമുക്കൊരു വാർദ്ധക്യകാലം വരും. നമുക്ക് തനിയെ എല്ലാം ചെയ്ത് നിവർത്തിക്കുവാൻ വയ്യാത്ത ഒരു കാലമൊക്കെ വരുമ്പോൾ ചുറ്റിനുമുള്ളവരുടെ ആ സ്നേഹവും പരിഗണനയും നമ്മുടെ ചെറുപ്പത്തിൽ അവർ നമ്മളോട് കാണിച്ചിരുന്നത് പോലെ ഇനിയും കാണിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇതിനു മുൻപ് കണ്ടിട്ടുള്ളവർക്കറിയാം, അതിലൊന്ന് സാമ്പത്തികമായിരിക്കും എന്നല്ലേ. അതായത് നമ്മൾ നിർബന്ധമായിട്ടും ജീവിതത്തിൽ സമ്പാദിക്കണം, സമ്പാദിച്ചു വെക്കേണ്ടതിൻ്റെ ആവശ്യകതയൊക്കെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഞാൻ ആരാണെന്ന് അറിയാത്തവരോട്, അതായത് നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരോട് ഞാൻ എന്നെ ഒന്ന് ചെറുതായിട്ട് പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. എൻ്റെ ശരിയായ പേര് ബിനിമോൾ എന്നാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് chimmana vlogs എന്നാണ് കേട്ടോ. ചിന്നമ്മ എന്നുള്ളത് എൻ്റെ അമ്മയുടെ പേരാണ്. ഞാനൊരു സാധാരണക്കാരിയായിട്ടുള്ളൊരു വീട്ടമ്മയാണ്. നാൽപ്പത് വയസ്സിന് ശേഷം ഞാൻ രണ്ടാം വിവാഹം കഴിച്ച് ഇവിടെ കൊല്ലം ജില്ലയിൽ അഞ്ചലാണ് താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് മാരേജിൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ജീവിതത്തിലെ തീവ്രമായ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ ഉൾക്കൊണ്ടിട്ടുള്ള പാഠങ്ങൾ എൻ്റെ സഹോദരിമാർക്ക് അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ചെറിയ ചെറിയ വീഡിയോസായിട്ട് അവതരിപ്പിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കധികം ബോറില്ലാത്ത രീതിയിലൂടെ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ പറഞ്ഞു തരിക എന്നുള്ളതാണ് നമ്മുടെ ചാനലിൻ്റെ ഉദ്ദേശം. ഇരുപതാമത്തെ വയസ്സിൽ പ്രണയിച്ച് വിവാഹം കഴിച്ച് നാൽപ്പത് വയസ്സ് വരെ ആദ്യ വിവാഹ ജീവിതത്തിൽ ഞാൻ ശ്രദ്ധിക്കാതെ പോയ രണ്ട് കാര്യങ്ങളുണ്ട്. ഒരിക്കലും തകരില്ല എന്ന് വിശ്വസിച്ച ആ രണ്ട് കാര്യങ്ങളാണ് എന്നെ തകർത്ത് കളഞ്ഞത്. ഞാൻ ഒറ്റപ്പെട്ട ഒരു ജീവിതം ജീവിച്ചു തുടങ്ങിയപ്പോൾ എന്നെ തകർത്ത് കളഞ്ഞ ആ രണ്ട് കാര്യങ്ങൾ, നമ്മളതെന്നും കൂടെ ഉണ്ടാകുമെന്ന് കരുതിയ കാര്യങ്ങൾ. അതായത് നമ്മളിപ്പോൾ ഒരു അടുക്കളയിൽ പാത്രങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ എളുപ്പത്തിൽ പൊട്ടിപ്പോകുന്ന പാത്രങ്ങളാണെങ്കിൽ നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യും. എന്നാൽ നല്ല കട്ടിയുള്ളതും ഒരിക്കലും നശിച്ചു പോവുകയുമില്ല എന്ന് നമ്മൾക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ കെയർലെസ് ആയിട്ട് കൈകാര്യം ചെയ്യും അല്ലേ?
അപ്പോൾ അങ്ങനെ ഞാൻ ശ്രദ്ധയില്ലാതെ കൈകാര്യം ചെയ്ത, എന്നും എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് കരുതിയ എൻ്റെ ആരോഗ്യം, എന്നും എനിക്ക് സമ്പാദിക്കുവാൻ കഴിയും, അല്ലെങ്കിൽ എന്നും എനിക്ക് വരുമാനങ്ങൾ ഇപ്പോൾ ഉള്ളതുപോലെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയ ആ ഒരു വരുമാനം, ഇത് രണ്ടും എനിക്കില്ലാത്ത ഒരു കാലഘട്ടം വന്നപ്പോഴാണ് നമ്മുടെ ആരോഗ്യം സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത, അതുപോലെ നമ്മൾ കുറച്ച് പണം സമ്പാദിച്ച് വെക്കേണ്ടതിൻ്റെ ആവശ്യകതയൊക്കെ എനിക്ക് മനസ്സിലായത്. ജോലി ലഭിച്ച ഉടനെ തന്നെ ഒരു സമ്പാദ്യശീലം തുടങ്ങി വെക്കുന്ന ഒരു സ്വഭാവം നമുക്ക് മിക്കവർക്കും ഇല്ല. നമ്മളിപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള നമ്മുടെ മക്കളെ ഒന്ന് നോക്കൂ. അവർക്ക് എല്ലാ മാസവും കിട്ടുന്ന ശമ്പളം അവർ വെറുതെ ചെലവാക്കി കളയുകയായിരിക്കും സാധാരണ. അവർക്ക് ബൈക്കിന് പെട്രോൾ അടിക്കണം, കൂട്ടുകാരുടെ കൂടെ ഫുഡ് കഴിക്കണം, യാത്രകൾ ചെയ്യണം, ഡ്രസ്സുകൾ വാങ്ങിക്കണം, ട്രെൻഡിനനുസരിച്ച് വാച്ച്, മൊബൈൽ ഫോണുകൾ, അതുപോലെ ചെരുപ്പുകൾ ഒക്കെ വാങ്ങി ഉപയോഗിക്കണം, പുതിയ പുതിയ മൂവീസ് കാണണം, അതുപോലെ സുഹൃത്തുക്കളോടൊപ്പം ട്രിപ്പ് പോകണം. അങ്ങനെ ഇപ്പോഴത്തെ ജീവിതം മനോഹരമാക്കാനായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെറുപ്പക്കാർ പൈസ ചെലവഴിച്ചു കൊണ്ടേയിരിക്കും. അവർ ഒരിക്കലും നാളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, ഭാവിയിൽ തങ്ങൾക്കൊരു വീഴ്ച വന്നാൽ എങ്ങനെ ജീവിക്കുമെന്ന് ചിന്തിക്കുന്നില്ല. എന്നാൽ ഇതെല്ലാം മുൻകൂട്ടി ചിന്തിച്ചുകൊണ്ട് ഉറുമ്പ് സ്വരുക്കൂട്ടുന്നത് പോലെ ചെറിയ തുകകൾ സമാഹരിച്ച് നല്ലൊരു സമ്പാദ്യം ഉണ്ടാക്കി വെക്കുന്നതിലൂടെ ചെറിയ വരുമാനമാണ് തങ്ങളുടെ യൗവനകാലത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ കൂടിയും വാർദ്ധക്യകാലത്ത് സാമ്പത്തിക ഭദ്രതയോടെയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും തങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം അല്ലെങ്കിൽ തങ്ങളുടെ വരും തലമുറയോടൊപ്പം മനോഹരമായി ജീവിക്കുവാൻ സാധിച്ചു പോന്നിട്ടുള്ള ഒരുപാട് പേരെ നമുക്ക് മാതൃകയാക്കാവുന്നതാണ്. നമുക്കെല്ലാം ഈ ഭൂമിയിൽ ഒരേപോലെയുള്ള അവസരങ്ങളാണ് ഈ പ്രപഞ്ചം തന്നിട്ടുള്ളത്. അത് കണ്ടെത്തി അതിൽ നിന്ന് പരമാവധി കാര്യങ്ങളെ പ്രയോജനപ്പെടുത്തി നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കണം, അതുപോലെ നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കണം. ഈ മണ്ണ് എന്തൊരു അത്ഭുതമാണെന്നറിയാമോ? ഈ ഭൂമിക്ക് ജീവൻ സൃഷ്ടിക്കുവാനും സംഹരിക്കുവാനുമുള്ള കഴിവുണ്ട്. പ്രകൃതിയിലേക്ക് നോക്കൂ, പഞ്ചഭൂതങ്ങൾ എല്ലാം ഞാൻ ഈ പറഞ്ഞതുപോലെ സൃഷ്ടിയുമായും സംഹാരവുമായും ബന്ധപ്പെട്ട് കിടക്കുന്നു. പ്രകൃതിയിൽ ആശ്രയിക്കണം കൂടുതൽ. ഇന്നത്തെ കാലഘട്ടത്തിൽ മായം കലർന്ന ഒരുപാട് നമുക്ക് ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ചുറ്റിനും ലഭ്യമായിട്ടുള്ളത്. നമ്മൾ മനുഷ്യർ പ്രകൃതിയിലേക്ക് മടങ്ങുക തന്നെ വേണം. ആരോഗ്യകരമായ ഭക്ഷണ ശീലങ്ങളിൽ വിഷമയമില്ലാത്ത പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ കൂടി ഉൾപ്പെടുത്തുവാൻ ശ്രമിക്കണം. അതിനായിട്ട് നമ്മുടെ അടുക്കളത്തോട്ടങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഈ രണ്ടാം ഘട്ടം സന്തോഷകരമായി ജീവിക്കുമ്പോൾ പിന്തുടർന്നു പോരുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, സ്വന്തമായിട്ട് പച്ചക്കറി കൃഷി ആരംഭിച്ചു. എൻ്റെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ ഒരു എഴുപത് ശതമാനത്തോളം എനിക്ക് വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, അതിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഗുണങ്ങൾ മാത്രമാണ് കേട്ടോ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ മണ്ണിനെ സ്നേഹിക്കുക, മണ്ണ് നമ്മളെ ചതിക്കുകയില്ല. അതിൽ ഓരോ ദിവസവും നമുക്ക് ഓരോ അത്ഭുതങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. അത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും തരുന്ന ആരോഗ്യവും വലുതായിരിക്കും. നാൽപ്പതുകൾ പിന്നിട്ട് അൻപതുകൾ ലക്ഷ്യം വെച്ച് വേഗത്തിൽ നടന്ന് അടുക്കുന്നവരോട് എനിക്ക് പറയുവാനുള്ളതേ, ഇത്രയും നാള് മക്കളെയൊക്കെ നോക്കി വളർത്തി ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ? സ്വന്തം സൗന്ദര്യം ശ്രദ്ധിക്കാതെ, ആരോഗ്യം ശ്രദ്ധിക്കാതെ, വയസ്സാം കാലത്ത് ആര് ഞങ്ങളെ നോക്കും എന്നോർത്ത് അല്പം പോലും പണം സമ്പാദിച്ചു വെക്കാതെ ഒക്കെയും മക്കളുടെ ആവശ്യങ്ങൾക്കായി ചെലവഴിച്ചില്ലേ? ഇനിയെങ്കിലും ഒരു തീരുമാനം എടുക്കണം. മക്കളെയും മറ്റുള്ളവരെയും പരിഗണിക്കുന്നതിനോടൊപ്പം തന്നെ എൻ്റെ കാര്യങ്ങളും കൂടി പരിഗണിക്കണമെന്ന്. എൻ്റെ കാര്യങ്ങൾ പരിഗണിക്കുവാൻ ഞാനല്ലാതെ വേറെ ആരാണുള്ളത്? എൻ്റെ ആരോഗ്യം, അതുപോലെ എൻ്റെ വാർദ്ധക്യകാലത്തിലെ ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് കുറച്ച് സമ്പാദ്യം, അത് ഞാൻ തന്നെ കരുതി വെക്കണമെന്നുള്ളത്. ഇന്ന് ചുറ്റിനുമുള്ളവർ നമുക്ക് തരുന്ന സ്നേഹവും പരിഗണനയും ഭാവിയിലും ലഭിക്കുന്നതിനായിട്ട് നല്ല ആരോഗ്യമുള്ള ഒരു ശരീരം കാത്തു സൂക്ഷിക്കുക. അതുപോലെ ചെറിയ ചെറിയ സമ്പാദ്യങ്ങളിലൂടെ വലിയ ഒരു സമ്പാദ്യം തന്നെ വളർത്തിക്കൊണ്ടുവരിക. ഈ രണ്ട് കാര്യങ്ങൾ എൻ്റെ ജീവിത അനുഭവങ്ങളിൽ നിന്നാണ് പ്രിയരെ ഞാൻ നിങ്ങളോട് പറയുന്നത്. ആദ്യമൊക്കെ വളരെ പ്രയാസമായിട്ട് തോന്നുമെങ്കിലും ആരോഗ്യകരമായിട്ടുള്ള ഒരു ഭക്ഷണ രീതി പിന്തുടരുക. പരമാവധി നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന പച്ചക്കറികൾ ഉപയോഗിക്കുക. ഈ വരവ് പച്ചക്കറികൾ, മാർക്കറ്റിൽ നിന്നുള്ള പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ അധികം വാങ്ങി ഉപയോഗിക്കാതെ ഇരിക്കുക. അതുപോലെ ചെറുപ്പകാലങ്ങളിൽ തന്നെ സമ്പാദ്യശീലം വളർത്തുക. നമുക്കിപ്പോൾ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞുവെങ്കിൽ ഇനിയും സമയമുണ്ട്, സമ്പാദ്യശീലം വളർത്തുക. അതോടൊപ്പം തന്നെ നമ്മൾ മക്കളെയും സമ്പാദ്യശീലം വളർത്തുവാനായിട്ട് ശീലിപ്പിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് എല്ലാം കണ്ടു നോക്കുക. വീണ്ടും പുതിയ പുതിയ നല്ല നല്ല വീഡിയോസായിട്ട് വരാം കേട്ടോ. അതുവരെ ടാറ്റാ.